പച്ചക്കറി കൃഷിയിൽ പച്ചക്കറി പ്രാരംഭഘട്ടത്തിൽ അത് ഇളയ കായാവുമ്പോൾ അത് കായീച്ച എന്ന് പറയുന്ന ഒരു ഈച്ചയുണ്ട്. ആ ഈച്ച ഇളം പ്രായത്തിൽ പച്ചക്കറിയുടെ കായയുടെ നീരൂറ്റി കുടിക്കുന്നു. തൽഫലമായി അത് നശിച്ചു പോകുന്നു. ആ കായീച്ചയെ പിടിക്കാനുള്ള ഒരു ട്രാപ്പ് അഥവാ കെണിയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഉള്ളിലൊരു കേക്കാണ്. ഈ കേക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് 90 ദിവസം, ഇത് ഗ്യാരണ്ടിയാണ്. 90 ദിവസത്തിൻ്റെ ഉള്ളിൽ ഈ കായ്ച്ച മുഴുവനായും ആ പരിസരത്തുള്ള 20 സെൻറ്റ് സ്ഥലത്തുള്ള കായ്ച്ചൽ കംപ്ലീറ്റ് ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങുന്നതാണ്. അത് വളരെ വലിയ സ്മെല്ലാണ് ഈ ഒരു കേക്ക് എന്ന് പറയുന്നത്. ആ സ്മെല്ല് കാരണം ഈ കായ്ച്ചകൾ കംപ്ലീറ്റ് ഈ ട്രാപ്പിൽ അഥവാ ഈ ഒരു കൂടിൽ പെടുന്നതാണ്. ഇത് വെറും ഒരു 170 രൂപ മാത്രമേ ഉള്ളൂ. 90 ദിവസം കഴിഞ്ഞാൽ ഈ കേക്ക് മാറ്റി കൊടുക്കണം. ഈ കേക്കിന് വെറും 100 രൂപ മാത്രമേ ഉള്ളൂ. ഇത് പച്ചക്കറി കൃഷി ചെയ്യുന്ന എല്ലാ വ്യക്തികളും ഈ കായ്ച്ച ട്രാപ്പ് വെക്കണം. വെച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് അതിൽ ഭൂരിഭാഗവും കായ്ച്ച നശിപ്പിച്ച് കൃഷി വൻ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് 20 സെൻറ്റിൽ ഒരു ഓരോന്ന് വീതം നിങ്ങൾ വെക്കണം എന്നതാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്. ഈ കായ്ച്ച കെണിയിൽ കുടുങ്ങിയ കായ്ച്ചകളാണ് ഇതിനുള്ളിൽ കാണുന്നത്. ഇത് കംപ്ലീറ്റ് ചത്ത് കിടക്കുന്ന രംഗമാണ് ഈ കാണുന്നത്. ഇതാണ് കായ്ച്ച ട്രാപ്പ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കായ്ച്ച എന്ന് പറയുന്ന ഈ ഈച്ചക്ക് ഒരു കീടനാശിനിയോ മറ്റോ ഒന്നും തന്നെ ഏൽക്കുകയില്ല. ട്രാപ്പ് മാത്രമേ ഇതിന് പ്രതിവിധിയുള്ളൂ. ട്രാപ്പ് വെച്ചെങ്കിൽ മാത്രമേ ഇതിനെ നശിപ്പിക്കാൻ കഴിയുകയുള്ളൂ. ഇത് പ്രധാനമായും ഒരു 1.5 മീറ്റർ അകല ഹൈറ്റിൽ തൂക്കിയിടണം. തൂക്കിയിടുന്ന സമയത്ത് ഒരിക്കലും ഇതിലേക്ക് മഴ തട്ടാൻ പാടില്ല. ഒരു ഷീറ്റിൻ്റെ ചുവട്ടിലാവണം ഇതുപോലെ തൂക്കിയിടേണ്ടത്. മഴ തട്ടിക്കഴിഞ്ഞാൽ ഇതിനുള്ളിൽ വെള്ളം കയറി ഇത് നശിച്ചു പോകും. പെട്ടെന്ന് ഈച്ചകൾ നശിക്കണമെങ്കിൽ കുറച്ച് ഉപ്പുവെള്ളം കുടഞ്ഞാൽ, ലേശം ഉപ്പുവെള്ളം ഇതിനുള്ളിൽ വെച്ചാൽ മതി. ഉപ്പുവെള്ളം വെച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, ഇത് കംപ്ലീറ്റ് ചത്തു പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് ഒരു കർഷകന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വസ്തുവാണ് കായ്ച്ചക്കണി. നിങ്ങളിത് കാണുന്നത് കൃഷ്ണ തുളസിയാണ്. കൃഷ്ണ തുളസിയുടെ ഇലയാണ് ഈ കാണുന്നത്. നിങ്ങളുടെ പരിസരത്തിൽ കായ്ച്ച ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഈ കൃഷ്ണ തുളസി എടുത്തിട്ട് അത് നല്ലവണ്ണം ശക്തമായി കൈയിൻ്റെ ഉള്ളിൽ ഇട്ട് ഞെരണ്ടുക. അങ്ങനെ ഞെരണ്ടി നല്ല സോഫ്റ്റ് ആക്കിയതിന് ശേഷം അത് എവിടെയെങ്കിലും നിങ്ങളുടെ കൃഷിയിടത്തിൽ എവിടെയെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് കൃഷി ചെയ്യുന്ന എവിടെയെങ്കിലും നിങ്ങളിത് വെച്ച് കഴിഞ്ഞാൽ 10 മിനിറ്റിൻ്റെ ഉള്ളിൽ ആ കായ്ച്ച ഉണ്ടെങ്കിൽ ആ നിങ്ങൾ വെച്ച കൃഷ്ണ തുളസി കയ്യിലിട്ട് നല്ലോണം കശക്കി വെച്ച ആ കൃഷ്ണ തുളസിന്മേൽ കംപ്ലീറ്റ് കായ്ച്ച വന്ന് കൂടുന്നതാണ്. ഇങ്ങനെ നിങ്ങൾക്ക് ആ പരിസരത്ത് കായ്ച്ച ഉണ്ടോ എന്ന് അറിയാം. ഇപ്പോൾ ഞാൻ ഈ കൃഷ്ണ തുളസി ഇവിടെ വെച്ചിട്ടുള്ളൂ. വെച്ചിട്ട് സെക്കൻഡുകൾക്കുള്ളിൽ കായ്ച്ച ഇവിടെ വന്നു. ഇതാ. അതുകൊണ്ട് ഈ മണം ഭയങ്കര ഇഷ്ടമാണ് ഇവർക്ക്. അതുകൊണ്ട് തന്നെ ഈ കായ്ച്ചക്കെണിക്ക് പ്രധാനമായും ഉപയോഗിക്കുന്നത്, പണ്ട് മുതൽ ഉപയോഗിച്ച് വന്ന കർഷകർ ഉപയോഗിച്ച് വന്നത് കൃഷ്ണ തുളസി നല്ലവണ്ണം കശക്കിയെടുത്ത് അതിൽ എന്തെങ്കിലും കീടനാശിനി കലർത്തിക്കൊണ്ട് ഒരു ചിരട്ടയിൽ മഴ കൊള്ളാതെ കൃഷിയിടത്തിൽ വെച്ച് കഴിഞ്ഞാൽ കായ്ച്ചകൾ കംപ്ലീറ്റ് നശിച്ചു പോകുന്നതാണ് എന്നതാണ് ഇതിൻ്റെ ഒരു വാസ്തവം. അതുകൊണ്ട് തന്നെ വളരെ സിമ്പിളായിട്ട് കായ്ച്ചയെ നശിപ്പിക്കണമെങ്കിൽ കൃഷ്ണ തുളസിയുടെ ഇല എടുത്ത് നല്ലവണ്ണം കശക്കിയതിന് ശേഷം, കയ്യിലിട്ട് കശക്കിയതിന് ശേഷം നിങ്ങൾ ഇതുപോലെ കൃഷിയിടത്തിൽ കൊണ്ട് എന്തെങ്കിലും കീടനാശിനി കലർത്തി കൃഷിയിടത്തിൽ മഴ കൊള്ളാതെ വെച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കായ്ച്ചയെ പൂർണ്ണമായും നശിപ്പിക്കുക എന്നതാണ്. ഇതാണ് കായ്ച്ചയുടെ ഒരു ചിത്രം. ഇത് ഞാൻ ഒരു 15 മിനിറ്റ് മുമ്പ് കൃഷ്ണ തുളസി കയ്യിലിട്ട് നല്ലോണം ഞെരണ്ടി ഇതുപോലെ തന്നെ വെച്ചതാണ്. ഈ കാണുന്നത് മുഴുവൻ കായ്ച്ചയാണ്. ഇതാണ് കായ്ച്ചയാണ് ഇതിൻ്റെ മുകളിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ കായ്ച്ച നിങ്ങൾക്ക് പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിയുകയില്ല. എന്നിരുന്നാലും ഒരു പരിധിവരെ നിങ്ങൾക്ക് ഇനി കൃഷ്ണ തുളസിയുടെ ഇലയെടുത്ത് നല്ലവണ്ണം കശക്കിയതിന് ശേഷം ഇതുപോലെയുള്ള ട്രാപ്പിൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഒരു മുടക്ക് മുതലും ഇല്ലാതെ കായ്ച്ചയെ പിടിക്കാമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ കൃഷിയിടത്തിൽ കായ്ച്ചയെ നശിപ്പിച്ചെങ്കിൽ മാത്രമേ നിങ്ങളുടെ കൃഷി പൂർണ്ണമായി വിജയിക്കുകയുള്ളൂ എന്നാണ് പണ്ട് മുതലേ പഴയ കൃഷിക്കാർ കാരണവന്മാർ പറഞ്ഞു പോരുന്നത്.